ഉമ്മൻ ചാണ്ടി എത്രത്തോളം സഹാനുഭൂതിയും കരുണയുമുള്ളവനാണെന്ന് ജനം തിരിച്ചറിഞ്ഞത് പിന്നീടുള്ള ഭരണാധികാരികളുടെ ചെയ്ത്തു മനസ്സിലാക്കിയപ്പോഴാണെന്ന് K P C C vice president V T Balram.
D C C സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടി അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു വി ടി ബൽറാം. പദ്ധതികൾ നടപ്പിലാക്കുമ്പോഴാദ്യം വരേണ്ടത് ദരിദ്രരുടെ മുഖമാണെന്ന ഗാന്ധിവചനം പ്രാവർത്തികമാക്കിയ ഭരണാധികാരിയാണ് ഉമ്മൻചാണ്ടിയെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അധികാരം സേവനത്തിന് മാത്രമായി ഉപയോഗിച്ച ഉമ്മൻചാണ്ടിയുടെ വികസന പ്രവർത്തനങ്ങൾ വിസ്മരിക്കാനാവില്ല. വിഴിഞ്ഞം, കൊച്ചി മെട്രോ, ഗെയിൽ, കണ്ണൂർ വിമാനത്താവളം ഉൾപ്പെടെയുള്ള വികസന പദ്ധതികൾ ഉമ്മൻചാണ്ടിയുടെ ദീർഘവീക്ഷണമാണ്. രാഷ്ട്രപിതാവിന്റെ സന്ദേശങ്ങൾ നടപ്പിലാക്കിയ വർത്തമാനകാല നേതാവാണ് ഉമ്മൻചാണ്ടി. ആരോപണങ്ങൾ കൊണ്ട് ഇല്ലാതാക്കാൻ ശ്രമിച്ചപ്പോഴും ജനഹൃദയങ്ങളിലും നീതിപീഠത്തിന് മുൻപിലും അഗ്നിശുദ്ധി വരുത്തി. അഴിമതിക്കേസുകൾ ഇല്ലാതാക്കാൻ പൊതുസമ്പത്ത് കൊള്ളയടിക്കുന്നവർക്കിടയിൽ നിന്ന് നോക്കുമ്പോഴാണ് ഉമ്മൻചാണ്ടിയുടെ മഹത്വം വ്യക്തമാകുന്നത്. പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വൻ സ്വീകാര്യത ലഭിച്ചത് ഉമ്മൻചാണ്ടിയെയും ഇന്നത്തെ ഭരണാധികാരികളെയും ജനങ്ങൾ താരതമ്യം ചെയ്തത് കാരണങ്ങളിലൊന്നാണെന്നും ഇല്ലാതാക്കിയാലും അവഗണിച്ചാലും ഇല്ലാതാവുന്ന നേതാവല്ല ഉമ്മൻചാണ്ടിയെന്നും വി ടി ബൽറാം പറഞ്ഞു.
നിങ്ങൾക്ക് ഏതെങ്കിലും കാര്യത്തിൽ എങ്ങനെ മുന്നോട്ട് പോകണം എന്നതിനെ കുറിച്ചൊരു മനസ്സിൽ സംശയമുണ്ടാകുമ്പോൾ, അതല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലേക്ക് ഈഗോ കയറി വരുമ്പോൾ ഈ പറയുന്ന പരീക്ഷണം നടത്തി നോക്കുക. ഗാന്ധി പറയുന്നു, നിങ്ങൾ ഇന്നേ വരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ദുർബലനായ മനുഷ്യന്റെ മുഖം മനസ്സിലേക്ക് കൊണ്ടുവരിക. ആ ദരിദ്ര നാരായണന്റെ ജീവിതത്തെ എങ്ങനെയാണ് നിങ്ങൾ എടുക്കാൻ പോകുന്ന നടപടി സ്പർശിക്കാൻ പോകുന്നത്? അവർക്ക് എങ്ങനെയാണ് അത് ആശ്വാസമാവാൻ പോകുന്നത്? അവരെ എങ്ങനെയാണ് സ്വാതന്ത്ര്യത്തിലേക്കും സ്വരാജ്യത്തിലേക്കും നയിക്കാൻ സാധിക്കുന്നത്? ഈ ചിന്ത മനസ്സിലേക്ക് കൊണ്ടുവരുമ്പോൾ എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്, ഏത് തീരുമാനമാണ് എടുക്കേണ്ടത് എന്നതിനെ കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള ഉത്തരം നമുക്ക് ലഭിക്കും എന്നാണ് മഹാനായ രാഷ്ട്രപിതാവ് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ ലോകത്തോട് പറഞ്ഞിട്ടുള്ളത്. അതൊരു കാലഘട്ടത്തേക്ക് മാത്രമുള്ള ഒരു ഉപദേശമോ കാഴ്ചപ്പാടോ അല്ല, കാലാതിവർത്തിയായിട്ടുള്ള ഒരു ആശയമാണ്. എത്ര കാലം മനുഷ്യരുണ്ടാകുമോ, മനുഷ്യരെ ഭരിക്കാനുള്ള ഭരണ സംവിധാനങ്ങൾ ഉണ്ടാകുമോ, ആ ഭരണ സംവിധാനങ്ങൾക്കൊക്കെ നേതൃത്വം നൽകുന്ന ഭരണാധികാരികൾക്കുള്ള എല്ലാ കാലത്തേക്കുമുള്ള ഒരു ഉപദേശമാണ്. നിങ്ങൾ ഈ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരുടെ മുഖം എപ്പോഴും മനസ്സിലോർക്കുക.
അനുസ്മരണ സമ്മേളനത്തിന് മുൻപ് യു ഡി എഫ് നേതാക്കളും പ്രവർത്തകരും ഉമ്മൻചാണ്ടിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. D C C president A Thankappan അധ്യക്ഷനായി. യു ഡി എഫ് ജില്ലാ chairman P Balagopal, K Appu, V Ramachandran, C Balan, Manoj Chengannur, Rajeswari Jayaprakash, P V Rajesh, K I Kumari, U D F നേതാക്കളായ B Rajendran Nair, Sivanandan, M L A N Shamsuddin എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.